ചിങ്ങവനം SNDP Gurudeva ക്ഷേത്രത്തിലെ മീനച്ചതയ മഹോത്സവം ഇന്ന് വൈകിട്ടോടെ സമാപിക്കും. ഗുരുദേവ ചൈതന്യം കുടികൊള്ളുന്ന ചിങ്ങവനം 381-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ ഗുരുദേവ ക്ഷേത്രത്തിലെ മീനച്ചതയ മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ മഹാഗണപതി ഹോമവും രമേശ് ശാന്തികളുടെ മുഖ്യകാർമ്മികത്വത്തിൽ കലശവും നടന്നു. 10 മണിക്ക് SNDP yogam പാത്താമുട്ടം ശാഖയിലെ കുമാരി സാനിയ സുരേഷ് പ്രഭാഷണം നടത്തി. ഭക്തജനങ്ങളുടെ ഹൃദയം കവർന്ന സാനിയയ്ക്ക് ശാഖായോഗത്തിന്റെ ഉപഹാരം പ്രസിഡന്റ് സുരേഷ് കെ കൃഷ്ണൻ സമ്മാനിച്ചു.
ഇന്നിവിടെ ഇപ്പോൾ പ്രഭാഷണം നടത്തിയ കുമാരി സാനിയ സുരേഷിനെ ശാഖായോഗത്തിൻ്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും വനിതാ സംഘത്തിൻ്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ശാന്തി അവരുകൾ കുഞ്ഞിനെ അനുമോദിക്കുന്നു. അതോടൊപ്പം തന്നെ ശാഖായോഗത്തിന്റെ പ്രസിഡന്റ് ശ്രീ സുരേഷ് കെ കൃഷ്ണൻ, സെക്രട്ടറി ശ്രീ സജീവ് കുമാർ.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന മഹത്തായ സന്ദേശം ലോകത്തിനാകമാനം പ്രത്യാശ പകർന്നു നൽകി. അനീതിയും അനാചാരവും കൊടികുത്തി വാണ കേരളം പുരോഗതി പ്രാപിച്ച ഗുരുവിന്റെ അവതാരത്തിന് ശേഷമാണ്. ഗുരു നമുക്ക് രണ്ട് സന്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഈ രണ്ട് സന്ദേശങ്ങളാണ് ഗുരു അരുത് എന്ന് പറഞ്ഞത്.
SNDP youth movement കേന്ദ്ര സമിതി അംഗം ബിബിൻ ഷാൻ തുടർന്ന് ഗുരുധർമ്മ പ്രഭാഷണവും നടത്തി. ഉച്ചയ്ക്ക് ഗുരുപൂജ, സമൂഹാർച്ചന, സമൂഹ പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം മഹാപ്രസാദമൂട്ട് നടന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ശാഖയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന താലപ്പൊലി ഘോഷയാത്രകൾക്ക് സ്വീകരണവും താലസമർപ്പണവും നടക്കും. അന്നദാനത്തെ തുടർന്ന് കൊടിയിറക്കും. News bureau, Kottayam.